എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ച് വിത്തുകളാണ് കേട്ടോ സെയിലിന് വന്നിരിക്കുന്നത്. രാവിലത്തെ വീഡിയോയിലും കുറച്ച് വിത്തുകളായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് 7 തരം വിത്തുകളാണ് വരുന്നത്. ഈ ഒരു വീഡിയോയിൽ 7 തരം വിത്ത് 100 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമ്മളിതായത് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കോസ്മോസ്, അതുപോലെ തന്നെ കൊറിയോപ്സ്, ഫസ്റ്റ് കാണിച്ചത് നമ്മുടെ അഡീനിയത്തിൻ്റെ സിംഗിൾ പെറ്റൽ, അങ്ങനെ 7 തരമായിരിക്കും നമുക്ക് വരുന്നത് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് ഞാൻ എന്തായാലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു നമ്പറിൽ വേണേൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ 7 തരം വിത്തുകൾ കൂടാതെ നമുക്ക് കുറച്ച് അഡീനിയത്തിൻ്റെയും ഗ്രൗണ്ട് വിങ്കയുടെ ഒക്കെ സീഡുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് സെപ്പറേറ്റ് ആണ്. അപ്പം അതുകൂടെ നമ്മൾ ഈ കൂടെ റേറ്റ് സെപ്പറേറ്റ് ഇട്ട് അത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 7 തരത്തിൻ്റെ വരെ 7 തരം വിത്തുകൾ 100 രൂപ എന്ന് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇവിടം വരെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹാങ്ങിങ് വിങ്ക ഇതിൽ 2 കളറാണ് കാണിക്കുന്നുള്ളൂ. പക്ഷേ ഇത്രയല്ല കേട്ടോ, കുറച്ചധികം കളേഴ്സിൻ്റെ മിക്സ്ഡ് സീഡാണ്. 10 സീഡിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ 2 കളറ് കാണിക്കുന്നു എന്നേ ഉള്ളൂ, ബാക്കിയുള്ള വീഡിയോ ഇമേജായിരുന്നു. അപ്പോൾ അതെന്തോ എൻ്റെ ഫോണിൽ സപ്പോർട്ടായില്ല, അതുകൊണ്ടാണ്. നമ്മുടെ ബ്ലാക്ക് മൂൺ വിങ്കയുടെ സീഡുണ്ട്, അത് 25 രൂപയാണ്. 5 സീഡായിരിക്കും ബ്ലാക്ക് മൂൺ വിങ്കയുടെ ഉണ്ടായിരിക്കുന്നത്. ഇനി മൾട്ടി പെറ്റൽ അഡീനിയത്തിൻ്റെ സീഡുണ്ട്. മൾട്ടി പെറ്റൽ അഡീനിയത്തിൻ്റെ സീഡ് 10 സീഡ് 70 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും സീഡാണ് കേട്ടോ നമുക്ക് ടോട്ടൽ ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം.